തല്ലുമാല എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നസ്ലിൻ നായകനാകുന്നു എന്നതിൽ തന്നെ ആദ്യം മുതൽ തന്നെ വാർത്താ പ്രാധാന്യം നൽകിയ ചിത്രമായിരുന്നു alappuzha gymkhana. ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ ചിത്രം ആദ്യ ദിനം മുതൽ ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ച ഓളം വിഷു ദിനത്തിലും ആവർത്തിച്ചു എന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാൻസിക്കിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് ദിവസത്തിൽ ഇരുപത് കോടിയിലേറെയാണ് നസ്ലിൻ ചിത്രം ആഗോളതലത്തിൽ നിന്ന് നേടിയിരിക്കുന്നത്. നാല് ദിവസത്തെ കേരള കളക്ഷൻ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് കോടിയാണെന്നും സാൻസിക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അഞ്ചാം ദിനത്തിൽ, അതായത് തിങ്കളാഴ്ച വിഷുദിനത്തിലെ കണക്ഷൻ കളക്ഷൻ വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. സാൻസിക്സിന്റെ ആദ്യ റിപ്പോർട്ട് പ്രകാരം അഞ്ചാം ദിനത്തിൽ നസ്ലിൻ നായകനായ ചിത്രം മൂന്ന് പോയിന്റ് നാല് പോയിന്റ് പൂജ്യം കോടിയാണ് ആഭ്യന്തര ബോക്സ് ഓഫീസിൽ നിന്ന് തിങ്കളാഴ്ച നേടിയത്. ചിത്രത്തിന്റെ ഒക്കുപ്പൻസി തിയേറ്റർ ഒക്കുപ്പൻസി അമ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം ആണെന്ന് സാൻസിക് പറയുന്നു. മാറ്റിനി ഷോ മുതൽ തിയേറ്റർ ഒക്കുപ്പൻസി അറുപത് ശതമാനത്തിന് മുകളിലാണെന്നും കണക്കുകൾ പറയുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു വിന്നർ നസ്ലിൻ പടമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നസ്ലിൻ, ഗണപതി, ലുക്മാൻ, സതീ സന്ദീപ്, അനഘ രവി എന്നിവരാണ് പ്രധാന കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഖാലിദ് റഹ്മാനും ശ്രീ ശശീന്ദ്രനും ചേർന്നാണ് തിരക്കഥ രചിച്ച ചിത്രത്തിനായി സംഭാഷണങ്ങൾ തയ്യാറാക്കുന്നത് രതീഷ് രവിയാണ്.